ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാമനാട്ടുകര കോഴിക്കോട് റോട്ടുമേ കലിമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറഞ്ഞ ഈ ഒരു ജ്വല്ലറി കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി മക്കളെ, നല്ല അടിപൊളി കളക്ഷനുകളാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാലേ സാധാരണക്കാർക്ക് ലൈറ്റ് വെയിറ്റ് സ്വർണം ഗോൾഡ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു ജ്വല്ലറിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ സ്കീമിലൂടെ നമുക്ക് പഴയ സ്വർണ്ണങ്ങൾ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പൈസ 6 മാസം 11 മാസമൊക്കെ കൊടുന്നിട്ടുങ്ങാണ്ട് അങ്ങനെയൊക്കെ നമുക്ക് പണിക്കൂലില്ലാതെ സ്വർണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു പവനത്തിന്റെ പാൽസരം, അതേമാതിരി 8 പവനത്തിൽ വരുന്ന നെക്ലേസുകൾ, മാലകൾ അങ്ങനെ കേട്ടോ. പിന്നെ അതാക്കണ 7 പവനത്തിൽ വരുന്നത്. കഴിഞ്ഞിട്ടില്ല മക്കളെ, ഒരുപാട് കളക്ഷനുകളുണ്ട് കേട്ടോ. ഒക്കെ 10-ന്റെ ചോട വരുന്ന സെറ്റുകളാട്ടോ അതൊക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ 1 ഗ്രാമിൽ 2 ഗ്രാമിൽ 3 ഗ്രാമിലൊക്കെ വരുന്ന ചെറിയ ചെറിയ നെക്ലേസുകൾ. പിന്നെ വാക്സ് ബോളിൽ വരുന്ന മാലയാണ് 3 ലൈനായിട്ട് വരുന്ന 3 ഗ്രാമിലുള്ളത്. പിന്നെ ഒരുപാട് കളക്ഷനുകൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണം കേട്ടോ, റോസ് ഗോൾഡ് വെറും 500, 500, 1000 അങ്ങനെ വരുന്ന റോസ് ഗോൾഡിന്റെ ചെറിയ മാലകൾ അതും വേറെ അങ്ങനെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ കാ പവനത്തിൽ ഒരാൾ വരച്ച് കൊടുത്തിട്ടുണ്ടാക്കിയ ഒരു ബ്രേസ്ലെറ്റ് ആട്ടോ അത്. മാഷാ അല്ലാ, അടിപൊളിയാണ്. പിന്നെ ഇതാക്കണ ചെറിയ ചെറിയ സ്റ്റഡുകൾ വെറും 1000 ഉറുപ്പ്യ, 1500 അങ്ങനെ ഓരോരോ വിലയിൽ വരുന്നതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്കുള്ളൊരു കടയാണത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു കല്യാണം എന്തുണ്ടെങ്കിലും ആരും വിഷമിച്ച് കുത്തിരിക്കണ്ട, എല്ലാവരും കൂടെ പോന്നോളിയും നമ്മളെ കലിമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറി കേട്ടോ. അപ്പോൾ ഇതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിതാ ഇവിടെ കൊടുത്തേക്കണ്.